സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലെ പാടത്തൊരു കൂട് വെച്ചിട്ടുണ്ടായിരുന്നേ. നമ്മൾ നോക്കാൻ പോവാണ്. പാടത്തെ മോട്ടർ നിർത്തിയിട്ടേക്കുവാണ്. കാരണം ട്രാക്ടർ ഇവിടെ വന്നിട്ടില്ല. കണ്ടോ, ഇത് കണ്ടം പൂട്ടേണ്ടതാണ്. വെള്ളം പറ്റിപ്പോയാൽ ട്രാക്ടർ അടിക്കുന്ന സമയത്ത് ചെളി തീർത്ത് കയറി കണ്ടം കുളമാകും. കണ്ടത്തിന് വരമ്പിലെത്തി. ഇത് മോട്ടർ ചാല ഇത് കണ്ടോ, ഇത് ഒരു മീൻ ഓടിപ്പോണു. ഇവിടെ കുറേ കയ്പ മറിയുന്നുണ്ട്. കയ്പ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ മീൻ, വയമ്പല്ല, എന്ന വട്ടക്കാളി എന്ന് പറയുന്ന മീൻ. അതിനെ തിന്നാൻ വേണ്ടി വരാലും വാഹയും മുള്ളങ്കണ്ണിയൊക്കെ അതിൻ്റെ പുറകെ നടന്ന് ഓടിച്ചിട്ട് വെട്ടുന്നുണ്ട്. കാണിച്ചു തരാമേ, കണ്ടോ. നമുക്ക് കൂട് വെക്കാം. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ മറിഞ്ഞടിച്ച് വീഴും. ഇവിടെയാണ് കൂട് വെച്ചിരുന്നത്. കൂട് മുങ്ങിപ്പോയോ എന്നൊരു സംശയമുണ്ട്. മുങ്ങിപ്പോയെങ്കിൽ മീൻ കയറിയാൽ ചത്തുപോകും. ഓ, വീണ്. എൻ്റെ അമ്മ, സാരമില്ലൊന്നും പറ്റിയില്ല. കയറിയ പള്ളത്തിയൊക്കെ ചത്തുപോയി. വെള്ളം മോശമായതുകൊണ്ടായിരിക്കും. വേറെ ഒന്നുള്ള ലക്ഷണം കാണുന്നില്ല. വരാലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇടിയും പെരുന്നാൾ കഴിഞ്ഞാൽ രണ്ട് വരാല് കല്ലട മുട്ടി ചീറ്റിപ്പോയല്ലോടെ. രണ്ടെണ്ണം കിട്ടിയാൽ പോരല്ലോ ഈ ഇവിടുത്തെ കണ്ടീഷൻ. പോളയ്ക്കകത്ത് മീൻ മറിയുന്നുണ്ട്. മോട്ടോർ ഓടാത്തോണ്ടാ. ഏതായാലും ഇതെടുക്കാം, ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. വരാൽ അത്ര വലിയ വരാലല്ല.